എൻ്റെ പിന്നിലായിട്ട് കാണുന്ന ഈ ഒരു വാട്ടർ ബോഡി, അതുപോലെ ഒരു കിടിലൻ ലാൻഡ്സ്കേപ്പ് ഒക്കെ വ്യൂ ആയിട്ട് വരുന്ന ഒരു കിടിലൻ 30 സെൻറ്റ് പ്ലോട്ട് നിങ്ങൾക്ക് തന്നാലോ, അതും വളരെ ചെറിയൊരു വിലക്ക്. ഇതവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഷൂട്ടിംഗ് പോയിൻറ്റിന്, അതായത് ഊട്ടിയിലൊക്കെ ഉള്ള ബോട്ട് ഹൗസ് ഷൂട്ടിംഗ് പോയിൻറ്റിനൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കിടിലൻ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് ഈ ബാക്ക് പോർഷനിലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാട്ടർ ബോഡിയിലേക്ക് ഒഴുകി വരുന്ന ഇതുപോലത്തെ നിരവധി അരുവികൾ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള കുറേ കുറ്റികൾ നമ്മുടെ വയലട വ്യൂ പോയിൻറ്റിനൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കിടിലൻ വ്യൂ പോയിൻറ്റുകൾ. പിന്നെ അതുപോലെ ആ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ തോണിയൊക്കെ ഇട്ടിട്ടുണ്ട്. തോണിയൊക്കെ വെച്ചുകൊണ്ട് വാട്ടർ കയാക്കിങ് പോലത്തെ സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമൊക്കെ ഉള്ള ഒരു അടിപൊളി പ്ലോട്ട്, അതും ബഡ്ജറ്റ് പ്രൈസിൽ. 30 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിൽ ഇതുള്ളത്. അതിലൊരു വീടുമുണ്ട്. നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു സീനറി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ ചെറിയൊരു ചതുപ്പ് പോലെയാണ് നമ്മുടെ പ്ലേസ്. സ്ഥലം ഇതല്ല, നമ്മുടെ സ്ഥലത്തു നിന്നുള്ള വ്യൂ ആണ് നേരെ ഈ കാണുന്ന ആ ഒരു വീടോട് കൂടിയിട്ടുള്ള കിടിലൻ ആംബിയൻസിലുള്ള ഒരു പ്ലേസാണ് നമുക്കുള്ളത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പ്ലോട്ടിൽ നിലവിൽ കറണ്ട്, വെള്ളം തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, വറ്റാത്ത വെള്ളമുണ്ട്, കറണ്ട് ഉണ്ട്, ഇതാ ഇങ്ങനെ ചുറ്റി വരുന്ന റോഡ് ആക്സസ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും നമ്മുടെ പ്ലോട്ടിലേക്കുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ നമുക്കുള്ള ബോണസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാ ചുറ്റി നോക്കിക്കഴിഞ്ഞാൽ ചുറ്റുഭാഗത്തും ഇതുപോലത്തെ ലാൻഡ്സ്കേപ്പാണ് നമുക്ക് കാണുന്നത്. ഈ മഴക്കാലത്തായതുകൊണ്ട് എന്തുണ്ട്, ഇവിടെ കുറച്ച് ചതുപ്പ് പോലെ ഉണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്. അതുപോലെ ഫോട്ടോഷൂട്ടിനൊക്കെ എവിടെ നിന്ന് കഴിഞ്ഞാലും കിടിലൻ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്ന ശബ്ദവും കാര്യങ്ങളും കേൾക്കാം. കുറച്ച് മുകളിൽ പോയി കഴിഞ്ഞാൽ ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളും കാണാം. ഇതിലൊക്കെ മനോഹരമായിട്ട് ഈ സൈറ്റിലേക്ക് വരുന്ന വ്യൂ, ആ വഴി കോട മൂടിയിട്ടുള്ള കിടിലനായിട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെയാണ് ഈ സൈറ്റിലേക്കുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ കാര്യങ്ങളെ കാഴ്ചയിലേക്ക് പോവാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡ് ആക്സസ് ആണ് ഈ കാണുന്നത്. ഇതിങ്ങനെ ചുറ്റി വരുന്ന ഈ റോഡ്, ഈ ഒരു കോൺക്രീറ്റ് റോഡ് നമ്മുടെ വീട്ടിൻ്റെ മുന്നിലായിട്ട് അവസാനിക്കുന്നില്ല, അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കറണ്ട് ഉണ്ട്, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പൈപ്പ് ആ ഭാഗത്ത് കൂടെ പോകുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്കുള്ള കിണർ സൗകര്യം ഇതാ ഈ ഒരു ഭാഗത്ത്, വീട്ടിലേക്കുള്ള കിണർ സൗകര്യം, കിണർ വെള്ളം തന്നെയാണ് വീട്ടിലുള്ളത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീട്ടിലേക്കുള്ള കിണർ വെള്ളം കാണാൻ പറ്റും. അതിന്നിങ്ങനെ ആ പൈപ്പിലൂടെയാണ് നമുക്ക് വീട്ടിലേക്ക് വെള്ളം എടുക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ കയറുന്നത് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. ഇപ്പം നിലവിൽ ഇതാ ഒരു സ്റ്റെപ്പ് പോലെയാണ് ഉള്ളതെന്നുണ്ടെങ്കിലും ഫ്യൂച്ചറിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സ്റ്റെപ്പിനെ മാറ്റിക്കൊണ്ട് റോഡാക്കി ചെയ്യാൻ പറ്റും. കാരണം ഈസി ആയിട്ട് റോഡാക്കി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. നമുക്കിത് ചെറിയൊരു രീതിയിൽ ഒരു JCB വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് റോഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ പ്രോപ്പർട്ടിയാണ്. വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൈറ്റിലുള്ള വീടാണ് നമ്മുടെ ബാക്കിലായിട്ട് കാണുന്നത്.
നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഈ സ്റ്റെപ്പ് കയറി വന്ന് നോക്കിക്കഴിഞ്ഞാലുള്ള വ്യൂ ആണത്. ആ ഒരു കിടിലൻ വ്യൂ ആണ്, നമുക്ക് ആംബിയൻസ് ആണ് കാണുന്നത്. കുറച്ചുകൂടെ ആ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കൂടെ ആ ലാൻഡ്സ്കേപ്പിൻ്റെ ഭംഗി വർദ്ധിക്കുകയുള്ളൂ. നമുക്ക് ഈ വീടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വർഷങ്ങളോളം പഴക്കമുള്ളൊരു കൊടംപുളി, അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കൊടംപുളി കാണാൻ പറ്റും. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ള വീടാണ് നമ്മൾ ഈ കാണുന്നത്. വീട്ടിൽ അത്യാവശ്യം വരുമാനമുണ്ട്. റബ്ബർ അതുപോലെ തന്നെ തേങ്ങയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വരുമാനമുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ് ഇത്. ഈ ഒരു പ്രോപ്പർട്ടി ആക്ച്വലി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ കക്കയം ഭാഗത്താണ്. നമ്മുടെ റിസർവോയറിൻ്റെ ഒക്കെ അടിപൊളിയായിട്ടുള്ള വ്യൂ ലഭിക്കുന്ന ഒരു കിടിലൻ പ്രോപ്പർട്ടി, ഒരു ഹിഡൻ സ്പോട്ട് എന്ന് പറയാം. ഈ ഒരു പ്രോപ്പർട്ടി കോഴിക്കോട് ജില്ലയിലെ കക്കയം ഭാഗത്ത് നല്ല കിടിലൻ ക്ലൈമറ്റും അതുപോലെ തന്നെ വാട്ടർ ബോഡിയും ഒക്കെ ഫേസിങ് ആയിട്ട് വരുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടി. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും മൊത്തം 30 സെൻറ്റ് പറഞ്ഞ് വെറും 9.5 ലക്ഷം രൂപ മാത്രമാണ് ഈ ഒരു വീടോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.